ഒരു വർഷം കൂടി കടന്നു പോവുകയാണ്. ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും വിവാദങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെയായി ഇക്കൊല്ലവും സംഭവബഹുലമായിരുന്നു കേരള രാഷ്ട്രീയം. രണ്ടാം തവണയും അധികാരത്തിലെത്തിയ പിണറായി സർക്കാരിനെ ഇടം വലം തിരിയാൻ അനുവദിക്കാതെ ഒന്നിനു പിറകെ ഒന്നായി വിവാദങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. ഒരു വശത്ത് സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞ് ക്ഷേമ പദ്ധതികൾക്ക് മുടക്കം വരുമ്പോൾ മറുവശത്ത് ധൂർത്ത് നടത്തുന്നു എന്നായിരുന്നു സർക്കാർ നേരിട്ട മുഖ്യ വിമർശനം. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകളും കേരളീയം നവകേരള സദസ്സ് പോലെയുള്ള ലക്ഷക്കണക്കിന് മുടക്കിയുള്ള പരിപാടികളുമെല്ലാം വിമർശനത്തിന് ആക്കം കൂട്ടി. സംസ്ഥാനത്തിന്റെ പുരോഗതിക്കും വികസനത്തിനുമാണ് ഇത്തരം പരിപാടികളെന്ന് ന്യായീകരിക്കാമെങ്കിലും വിലക്കയറ്റത്തിലും വൈദ്യുതി വെള്ളക്കര വർധനവിലുമടക്കം നട്ടം തിരിയുന്ന സാധാരണക്കാരുടെ കണ്ണിൽ ഇതെല്ലാം ധൂർത്ത് തന്നെയായിരുന്നു. പ്രതിപക്ഷത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഗ്രൂപ്പ് തർക്കങ്ങളും നേതാക്കൾ തമ്മിലുള്ള പോരുമാണ് അവരുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചത്. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ പല അവസരങ്ങളിലും പ്രത്യക്ഷമായി തന്നെ പുറത്തു വന്നു. സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് നേരിട്ട തിരിച്ചടിക്ക് പുറമെ രാമക്ഷേത്ര പ്രതിഷ്ഠാ കർമ്മത്തിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന ചിന്താക്കുഴപ്പവും മുന്നണിയെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. പോയ വർഷത്തെ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി വിവാദമായിരുന്നു ഈ വർഷം കത്തിനിന്ന ഏറ്റവും വലിയ വിഷയങ്ങളിലൊന്ന്. നൽകാത്ത സേവനങ്ങൾക്കായി വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് Kochi C M R L മാസപ്പടി നൽകിയെന്നായിരുന്നു ആരോപണം. വീണ വിജയന് സ്വകാര്യ കമ്പനി ഒന്നേ മുക്കാൽ കോടിയോളം രൂപ നൽകിയത് നിയമവിരുദ്ധമെന്ന് ആദായ നികുതി തർക്ക പരിഹാര ബോർഡ് കണ്ടെത്തിയതാണ് വിവാദങ്ങൾക്ക് തുടക്കം. രമേശ് ചെന്നിത്തല, പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കളും ഈ കമ്പനിയിൽ നിന്നും പണം കൈപ്പറ്റിയതായി കണ്ടെത്തിയിരുന്നു. U D F M L A Mathew Kuzhalnadan രേഖകളുമായി എത്തി വിഷയം ആളിക്കത്തിച്ചു. വിവിധ രാഷ്ട്രീയക്കാർക്ക് ഉൾപ്പെടെ ഏകദേശം തൊണ്ണൂറ് കോടിയോളം രൂപയാണ് കമ്പനി സംഭാവന നൽകിയത്. ഇതിൽ വലിയൊരു ശതമാനവും നൽകിയത് മുഖ്യമന്ത്രിക്കും മകൾക്കുമാണെന്നായിരുന്നു ആരോപണം. കരിമണൽ ഖനനത്തിന് ഒത്താശ ചെയ്യാനായി നിയമങ്ങൾ മാറ്റിയെന്നും വർഷങ്ങളായി തോട്ടപ്പള്ളിയിൽ കരിമണൽ ഖനനം നടക്കുന്നുവെന്നും എം എൽ എ ആരോപിച്ചു. സർക്കാർ ഗവർണർ പോര് ഈ വർഷവും തുടരുന്നു. സഭ അംഗീകരിച്ച ബില്ലുകൾ ഗവർണർ ഒപ്പിടാത്തതിൽ തുടങ്ങിയായിരുന്നു പ്രശ്നങ്ങൾ. കണ്ണൂർ വി സി പ്രൊഫസർ ഗോപിനാഥ് രവീന്ദ്രന്റെ നിയമനവുമായി ബന്ധപ്പെട്ട സർക്കാർ ഗവർണർ പോരിൽ ഇരു കൂട്ടർക്കും തിരിച്ചടിയായി വിധി വന്നതും ഈ വർഷം തന്നെയാണ്.
സർക്കാർ ഇടപെടൽ കൊണ്ടാണ് വി സി നിയമന ഉത്തരവിൽ താൻ ഒപ്പിട്ടതെന്നായിരുന്നു ഗവർണർ വെളിപ്പെടുത്തിയത്. സുപ്രീം കോടതി വരെ എത്തിയ പരാതിയിൽ സർക്കാരിനെയും ഗവർണറെയും ഒരുപോലെ വിമർശിച്ച കോടതി വി സി നിയമനം റദ്ദാക്കി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് ഗവർണർ സംഘപരിവാറുകാരെ നാമനിർദ്ദേശം ചെയ്തു എന്ന് പറഞ്ഞായിരുന്നു അടുത്ത വിവാദം. സർവകലാശാലകളെ ഗവർണർ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്നാരോപിച്ച എസ് എഫ് ഐ രംഗത്തെത്തി. സർക്കാരിന്റെ ക്രിമിനലുകൾ എന്ന എസ് എഫ് ഐക്കാരെ വിശേഷിപ്പിച്ച ഗവർണർ കോഴിക്കോട് മിഠായി തെരുവിലെത്തി ജനങ്ങളുമായി സംവദിച്ച് സർക്കാരിനെ വെല്ലുവിളിച്ചു. റോഡിൽ കറങ്ങി നടന്ന ഗവർണർ നടത്തിയത് പ്രോട്ടോകോൾ ലംഘനം എന്നായിരുന്നു മുഖ്യമന്ത്രി പ്രതികരിച്ചത്. ആരോപണ പ്രത്യാരോപണങ്ങൾ കടുക്കുന്നതിനിടെ ഗവർണർ ഭരണഘടനാ ചുമതലകൾ നിർവഹിക്കുന്നില്ല എന്ന് കാട്ടി സംസ്ഥാന സർക്കാർ രാഷ്ട്രപതിക്ക് കത്തയക്കുകയും ചെയ്തു. രാഷ്ട്രീയ മേഖലയെ മാത്രമല്ല സംസ്ഥാനത്തെ ആകെ പിടിച്ചുലച്ചൊന്നായിരുന്നു മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മരണം. കേരളമാകെ അതിവൈകാരികമായി ഏറ്റെടുത്ത ഒരു വിടവാങ്ങലായിരുന്നു അത്. ഈ വൈകാരികത ഉമ്മൻചാണ്ടിയുടെ മണ്ഡലമായ പുതുപ്പള്ളിയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലും വ്യക്തമായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് പകരക്കാരനായി എത്തിയത് മകൻ ചാണ്ടി ഉമ്മനായിരുന്നു. മുഖ്യ എതിരാളിയായി ജെയ്ക് സി തോമസും. വികാര തരംഗം ആഞ്ഞടിച്ച തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ കുഞ്ഞുഞ്ഞിന് പകരക്കാരനായി പുതുപ്പള്ളിക്കാർ തെരഞ്ഞെടുത്തത് അദ്ദേഹത്തിന്റെ മകനെ തന്നെയായിരുന്നു. ഭരണപക്ഷം മാത്രമല്ല പ്രതിപക്ഷവും ഈ വർഷം വിവാദങ്ങളിൽ നിന്ന് മുക്തരായിരുന്നില്ല. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്ന ഫേക്ക് I D വിവാദമാണ് പ്രതിപക്ഷത്തെ മുൾമുനയിൽ നിർത്തിയത്. തെരഞ്ഞെടുപ്പിനായി വ്യാജ ഐ ഡികൾ വ്യാപകമായി നിർമ്മിക്കപ്പെട്ടു എന്നായിരുന്നു ആക്ഷേപം. രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന വിഷയം എന്ന തരത്തിൽ എൽ ഡി എഫും ബി ജെ പിയും വിഷയം ഏറ്റുപിടിച്ചു. നാല് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അറസ്റ്റിലാവുകയും ചെയ്തു. സംഭവത്തിൽ വിപുലമായ അന്വേഷണം തന്നെ നടക്കുകയാണ്. വ്യാജന്റെ കാര്യം പറയുമ്പോൾ എസ് എഫ് ഐക്കാരും ഒട്ടും പിന്നിലല്ല. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയുടെ മാർക്ക് ലിസ്റ്റ് വിവാദവും ഈ വർഷം ഉയർന്നു വന്നിരുന്നു. ആർഷോ എഴുതാത്ത പരീക്ഷ വിജയിച്ചു എന്നായിരുന്നു മഹാരാജാസ് കോളേജ് സൈറ്റിൽ രേഖപ്പെടുത്തിയിരുന്നത്. ഇത് വിവാദമായതോടെ നിഷേധിച്ച് എസ് എഫ് ഐ നേതാവ് രംഗത്തെത്തി. പോലീസിൽ പരാതിയും നൽകി. സപ്ലൈകോ പ്രതിസന്ധിയും ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയതും സർക്കാരിനെ വലിയ തോതിൽ വിമർശനങ്ങൾക്ക് നടുവിൽ നിർത്തിയിരുന്നു. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് മറിയക്കുട്ടി എന്ന വയോധിക ഭിക്ഷയാചിക്കാനിറങ്ങിയത് വൻ വിവാദമായി. മറിയക്കുട്ടിയെ വ്യക്തിപരമായി ലക്ഷ്യം വെച്ച് സി പി എം മുഖപത്രത്തിൽ വാർത്ത വന്നതും പിന്നീട് ആ വാർത്ത തിരുത്തി അവർ ഖേദം പ്രകടിപ്പിച്ചതുമൊക്കെ നമ്മൾ കണ്ടു. പ്രതിപക്ഷം മറിയക്കുട്ടിക്ക് പിന്തുണയുമായി എത്തിയതോടെ വിഷയം വേറെ നിലയിലേക്ക് വഴിമാറി. പരാതി കോടതിയിലെത്തി. സാമ്പത്തിക പ്രതിസന്ധിയാണ് പെൻഷൻ മുടങ്ങാൻ കാരണമെന്നായിരുന്നു സർക്കാർ വിശദീകരണം. എന്നാൽ പണമില്ലെങ്കിലും ആഘോഷങ്ങൾക്ക് കുറവൊന്നുമില്ലല്ലോ എന്ന കടുത്ത വിമർശനമാണ് കോടതി സർക്കാരിനെതിരെ ഉന്നയിച്ചത്.
സുരേഷ് ഗോപി സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായ ഒരു വർഷം കൂടിയായിരുന്നു ഇത്. സി പി എം നേതാക്കളെ പ്രതിക്കൂട്ടിലാക്കിയ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് വിഷയം അടക്കം ഏറ്റെടുത്ത് സുരേഷ് ഗോപി പ്രതിഷേധങ്ങൾക്ക് മുന്നിട്ടിറങ്ങി. സർക്കാരിനെതിരെ പോരുമുറുക്കാൻ B J P Suresh ഗോപിയെ ഉയർത്തിക്കൊണ്ടുവരുമ്പോഴാണ് താരത്തിനെതിരെ വനിതാ മാധ്യമപ്രവർത്തകയുടെ പരാതി ഉയർന്നത്. ചോദ്യം ചോദിക്കുന്നതിനിടെ മാധ്യമപ്രവർത്തകയുടെ തോളിൽ സുരേഷ് ഗോപി കൈവച്ചിരുന്നു. അവർ കൈ തട്ടി മാറ്റിയെങ്കിലും B J P നേതാവ് അത് വീണ്ടും ആവർത്തിച്ചു. മാധ്യമപ്രവർത്തക കേസ് കൊടുത്തതോടെ കാര്യങ്ങൾ കൈവിട്ടു. എ ഐ ക്യാമറ അഴിമതി, നവകേരള കേരളീയം പരിപാടികളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, ആരോഗ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട നിയമന തട്ടിപ്പ്, കരുവന്നൂർ ഉൾപ്പെടെ സഹകരണ ബാങ്കുകളിലെ അഴിമതി, എ എൻ ഷംസീർ ഉൾപ്പെട്ട മിത്ത് വിവാദം, മന്ത്രിസഭാ പുനഃസംഘടന, ഇങ്ങനെ പോകുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രാഷ്ട്രീയ സംഭവങ്ങളുടെ നിര. വർഷം അവസാനിക്കുന്നത് നവകേരള യാത്രയുടെ സമാപനവും അതുമായി ബന്ധപ്പെട്ട തെരുവ് യുദ്ധങ്ങളുമായാണ്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ പ്രതിഷേധിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ് യുവമോർച്ച പ്രവർത്തകരെ ലാത്തിക്കൊണ്ടാണ് പോലീസ് നേരിട്ടത്. മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരും പ്രതിഷേധക്കാരെ തല്ലിച്ചതച്ചതോടെ കൈവിട്ട കളിയായി. പിന്നീട് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധങ്ങൾ പലയിടത്തും അക്രമാസക്തമായി. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളും പ്രവർത്തകർക്ക് പിന്തുണയുമായി എത്തിയതോടെ യുദ്ധസമാനമായി സാഹചര്യങ്ങൾ. ഗ്വാഗ്വാവിളികളും തെരുവ് യുദ്ധങ്ങളുമായി കലാപഭരിതമായ അന്തരീക്ഷത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുന്നത്.